ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നമുക്കെല്ലാവർക്കും സുപരിചിതമായ വളരെയേറെ ഔഷധ ഗുണമുള്ള കറ്റാർ വാഴയെക്കുറിച്ചുള്ള വിവരമാണ്. അതിനുമുമ്പായി ദയവായി എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കറ്റാർ വാഴ നൈസർഗികമായി കേരളത്തിലുടനീളം വളരുന്നു. ഹിമാലയ പ്രദേശങ്ങളിലും ഇത് കാണപ്പെടുന്നു. വളരെയേറെ ഔഷധ ഗുണങ്ങളും കറ്റാർ വാഴയ്ക്കുണ്ട്. വാതം, ജ്വരം, കഫം, വിഷം, നേത്രരോഗം, കൃമി, കുഷ്ഠം, അർശസ്, തീപ്പൊള്ളിയ വ്രണം, രക്തപിത്തം, ചുമ എന്നിവയ്ക്കെല്ലാം ഒരു ഉത്തമ ഔഷധമാണ് കറ്റാർവാഴ. ഇതുകൂടാതെ രക്തശുദ്ധീകരണം നടത്തുകയും ഗർഭാശയ പേശി ധമനികളെ ഉത്തേജിപ്പിക്കുകയും കറ്റാർവാഴ ചെയ്യുന്നു. എന്നാൽ രക്താർശു രോഗികൾ, ഗർഭിണികൾ എന്നിവർക്ക് കറ്റാർവാഴയുടെ ഔഷധം ഹിതകരമല്ല, അത് ഓർക്കുക. സ്ത്രീജന്യ രോഗമായ അസുഖങ്ങൾക്ക് സാധാരണ ഇതുപയോഗിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്ന് പറയുന്നത് അലോയിൻ എന്ന ഗ്ലൂക്ലൈഡ് അടങ്ങിയിരിക്കുന്നു. ഇതിലെ പ്രധാന ഘടകം ബാർബലോയിൻ ആണ്. കൂടാതെ അവോ ഇമോഡിൻ എന്ന ബാഷ്പീശീല പദാർത്ഥവും ഇതിൽ അടങ്ങിയിരിക്കുകയാണ്. ഗർഭാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് കറ്റാർവാഴയുടെ നീര് കഴിക്കുന്നത് വളരെയേറെ ആശ്വാസം നൽകും. അതുപോലെ കുഴിനഖത്തിന് കറ്റാർവാഴയുടെ നീരും പച്ചമഞ്ഞളും ചേർത്തരച്ച് കുഴിനഖത്തിലും വ്രണങ്ങളിലും വയ്ക്കുന്നത് വളരെയേറെ ഫലപ്രദമാണ്. കൂടാതെ പൊള്ളലേൽക്കുമ്പോൾ കറ്റാർവാഴയുടെ രസം തുണിയിൽ അരച്ച് പുരട്ടിയാൽ പൊള്ളൽ മൂലമുണ്ടാകുന്ന നീറ്റൽ കുറയുകയും പൊള്ളിയ ഭാഗത്ത് നീര് വരാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ ക്യാൻസർ രോഗത്തിന് കറ്റാർവാഴയുടെ നീരും അതേ അളവിൽ തേനും ചേർത്ത് ദിവസവും മുടങ്ങാതെ കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ രോഗം ശമിക്കുന്നതാണ്. അതുപോലെ വയറുവേദനയ്ക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന ശമിക്കാൻ കറ്റാർ വാഴപ്പോളയുടെ നീര് നിത്യവും രാവിലെയും വൈകുന്നേരവും കുടിച്ചാൽ മതിയാകും. ഗർഭിണികളും രക്താർശസ്സുള്ളവരും ഈ ഔഷധം ഉപയോഗിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കറ്റാർ വാഴയുടെ ഔഷധ ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു അറിവുകളുമായി കാണാം. എല്ലാവർക്കും ബൈ.